ഈ എനിക്കൊന്ന് താങ്കൾക്ക് ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒരുപാട് പ്രചാരണങ്ങൾ നടന്ന് താങ്കൾ തന്നെ ഒരു മൂന്നാല് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും പറയുന്നു. എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്?
ശ്രമിച്ചെന്നല്ല, ശ്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തിട്ട് പോകാൻ വേണ്ടി നിന്നിരുന്നു.
ആ
ആ അതിന് ശ്രമിച്ചിട്ടില്ല, അതിനുവേണ്ടി
അല്ല, ഈ ഇങ്ങനെയുള്ള കഥകൾ പ്രചരിക്കുന്നതിന്റെ വെളിച്ചത്തിലാണോ താങ്കൾ?
തീർച്ച അതോ അതോ അത് ഒന്ന് ആ ആ സിറ്റുവേഷൻ ഇപ്പോൾ ചോദിക്കുവാണെങ്കിൽ അതിന് ഉത്തരം അത് ഞാൻ തന്നെ അങ്ങനെ ഒരു ഭാഗം ചിന്തിക്കുക പോലുമില്ല.
അപ്പൊ താങ്കൾ അങ്ങനെ ചെയ്താൽ ഈ മകൾക്ക് പിന്നെ ആരുണ്ടാവും?
കാരണം അന്നെന്ന് പറയുമ്പം എന്താണ് ഏതാണ് എന്ത് പറ്റിയെന്ന് ഒന്നും അറിയത്തില്ല. കാരണം അത് അത് പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കാൻ തന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, യമനിൽ നമ്മുടെ നാട്ടുകാരനായ രാമപുരത്തുള്ള ഫാദർ ടോം മുഴുവനാലിൻ്റെ അച്ഛനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയായിരുന്നു. ആ അച്ഛനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവന്നത് എങ്ങനെയാണെന്നും എനിക്കറിയാം. കാരണം ഞങ്ങൾ ആ സമയത്ത് അവിടെ താമസിച്ചിരുന്ന സ്ഥലത്ത് ഒരു സിസ്റ്റർ മരിച്ചതും അത് ഞങ്ങളൊക്കെ പോയി കണ്ടിട്ടുള്ളവരാണ്. ഞങ്ങളവിടെ പോകാറുണ്ട്, പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം ജോലി ചെയ്ത സ്ഥലത്ത്. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. ഇങ്ങനത്തെ അന്തരീക്ഷമായിരുന്നു, എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ട് കേസ് കൊടുത്ത് ആദ്യം ഫസ്റ്റ് ടൈമിൽ ഒരു കേസാണ് കൊണ്ട് കൊടുത്തത്. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ, അതായത് വൈഫിനെല്ലാം തട്ടിക്കൊണ്ട്. കാരണം ഞാൻ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നീടാണ് രണ്ടായിരത്തി പതിനേഴിൽ ആ ഒരു അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് കാര്യങ്ങൾ അറിയണത്. ഈ തലാൽ എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ നമ്പർ വന്നാൽ അപ്പോൾ അതെല്ലാം നോട്ട് ചെയ്ത് നോക്കും. ഞാൻ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ക്രൈംബ്രാഞ്ചിനെയും കൊടുത്തിട്ടുണ്ട്, അന്ന് കൊടുത്തിട്ടുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളൊന്നും അറിയില്ല. കാരണം അവരെ അറിയിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് മുമ്പേ വേറെ വലിയ കഥകൾ അങ്ങോട്ട് കിട്ടണേ. നമ്മൾ ഞാൻ ഒന്നാമത് മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ടും അങ്ങ് തകർന്നാ പോയിട്ട് അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഈ കേസും കൊടുത്ത് കേസും കൊടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് നിൽക്കുമ്പോൾ എല്ലാം തിരിച്ചു പിടിച്ചും തിരിച്ച് കിട്ടാതെ അവന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് ശക്തമായിട്ട് പറഞ്ഞ എൻ്റെ ഭാര്യ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും പിന്നീട് ഞങ്ങളെല്ലാം സന്തോഷത്തിലും വിളിക്കുകയും പറയുകയും ചെയ്തു. പൈസ മാത്രം ഇങ്ങോട്ട് ഇല്ലാന്നേ ഉള്ളൂ, തരാൻ തരാമെന്ന് പറയുന്നുണ്ട്. അതിനത് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ മനഃപൂർവ്വം നമ്മളെ പറ്റിച്ചതല്ല എന്നുള്ളൊരു ബോധ്യപ്പെടുന്നതിൻ്റെ ആ പിന്നീട് അറിയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ തലാലിൻ്റെ ഇഷ്ടത്തിന് നിൽക്കാത്തതിൻ്റെ പേരിൽ ഈ തലാൽ പല സമയത്തും ഇവൻ്റെ ഇഷ്ടത്തിന്, അതായത് ഭാര്യയാക്കാൻ വേണ്ടി പല മാർഗങ്ങളും നോക്കി. ഇങ്ങനൊന്നും നടക്കാതെ വന്നപ്പം കുറേ കാര്യത്തിലേക്ക് നിർബന്ധിച്ചായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ഇവൻ ഇതൊക്കെ കാണിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ചൊക്കെ റിസൾട്ട് വന്നേക്കുന്നതാണ് വൈഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു അവൾ ഒറ്റയ്ക്കാണ്, ഒരു ഇന്ത്യക്കാർ, എല്ലാ ഇന്ത്യക്കാരും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വൈഫിനെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആളില്ല. അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് എൻ ഞാൻ എൻ്റെ നിര എൻ്റെ കാര്യങ്ങൾ മുഴുവൻ എല്ലാ കോടതിയിലും ഞാനല്ല എൻ്റെ ഉത്തരവാദി എന്നാണ് പറഞ്ഞത്. അത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുട്ടി നടക്കാവുന്ന, അതായത് കഥക മുട്ടേണ്ട സ്ഥലങ്ങൾ മുഴുവൻ ഞാൻ മുട്ടി, എനിക്കൊരു നീതി ലഭിച്ചില്ല എന്നാണ് എന്നോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പാസ്പോർട്ടൊന്നും നിമിഷയുടെ കയ്യിലൊന്നും പാസ്പോർട്ടൊന്നും ഓൾറെഡി നിമിഷയുടെ കയ്യിലൊന്നും ഇല്ല. അത് സാറിന് അറിയത്തില്ലെങ്കിൽ എനിക്ക് അറിയാം. കാരണം ഈ സംഭവം നടന്നതിന് ശേഷം ആൾ പോയതിന് ശേഷം വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്യായിരുന്നു ഒരു ഹോസ്പിറ്റലിൽ. ഓക്കെ, ആ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഉള്ളിൽ അതിന് മുമ്പ് തന്നെ ഈ ഹോസ്പിറ്റലിൽ നടന്നതായതുകൊണ്ട് ഇവർ തമ്മിൽ കേസും കാര്യങ്ങളും ഉള്ളതിൻ്റെ പേരിൽ നിമിഷയാണ് ഇത് ചെയ്തു എന്നുള്ള രീതിക്കുള്ള ഒരു കേസ് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മുപ്പതാമത്തെ ദിവസമാണ് എൻ്റെ വൈഫിനെ ഇവർ പിടിക്കപ്പെടുന്നത്. കേസ് കൊടുത്തിട്ട് തന്നെയാണ് പിടിക്കുന്നത്. കാരണം ഈ ഹോസ്പിറ്റലിൽ നടന്നല്ലേ, അന്ന് മുതൽ നമ്മുടെ ഹോസ്പിറ്റലിൽ പൂട്ടിക്കിടക്കുക, ഇന്ന് വരെ അതങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതിനെപ്പറ്റി ആർക്കും ചർച്ചയില്ല. തലാൽ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നോ അതിനെപ്പറ്റി ഒരു ചർച്ചയില്ല. നമ്മൾ കടക്കാരാണെന്നുള്ള ചർച്ചയില്ല. ഞങ്ങൾക്കൊരു ഒരു ചെറിയ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്നുള്ളത് അറിയില്ല. അമ്മ എങ്ങനെ ജീവിക്കണമെന്ന് അറിയുന്നില്ല. അമ്മ കൊച്ച ഞാനൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് അറിയുന്നില്ല. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ അപ്പം രണ്ട് മൂന്ന് വർഷത്തേക്ക് നമ്മൾ ഡൗൺ ആയിരുന്നു. പിന്നീട് എനിക്ക് ഈ ഞാൻ ഇനിയിപ്പോൾ നൂറ് ശതമാനം ദൈവം നൂറ്റമ്പത് വയസ്സ് വയസ്സ് വരെ എനിക്ക് ആയുസ് തരുവാണെങ്കിൽ ഞാൻ വീറ.
ഇപ്പൊ താങ്കളൊക്കെ അല്ലേ? ആ, അവിടേക്ക് പോകാനുള്ള പൈസയൊക്കെ എങ്ങനെയാ ഉണ്ടാക്കിയിരിക്കുന്നത്?
എല്ലാം സേവ് നിമിഷപ്രിയ ആക്ഷൻ അവരാണ് എല്ലാ കാര്യങ്ങളും.
അവരാണ് ദൈവം നിമിഷപ്രിയ. ആ
ഇപ്പൊ ഡൽഹിയിൽ നിൽക്കുന്ന, ഡൽഹിയിൽ ജോ ജോലി ചെയ്യുന്ന വക്കീലാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഡൽഹിയിൽ കാര്യങ്ങൾ നടത്തുന്നത് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലിരിക്കണേ ഉള്ളൂ. എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
എൻ്റെ ആവശ്യം ഞാൻ പറയും, ഫോണിൽ കൂടി വോയിസ് മെസ്സേജ്. ആ ജോലി ചെയ്യുന്ന വീട്ടിലെ മകൻ ജോയി ആണ്. ജോയിയോട് എൻ്റെ ആവശ്യം പറയും. ഞാൻ വിഷമിച്ച് കാണുമ്പോൾ തന്നെ ഇവരെ വിളിച്ചറിയിക്കും.
അമ്മയുടെ ഒരു ഭാഗ്യമാണ് ഇവരെ പോലെ കുറേ ആളുകൾ ഇതിന്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ.
എത്രയും ദൈവത്തിന് നന്ദി പറഞ്ഞാൽ മതിയാവില്ല, ജീവിതം പോരാ. രാജ്യത്ത് പല രാജ്യത്തും കഴിയുന്ന മക്കൾക്ക് നിമിഷപ്രിയയുടെ ജീവനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്ത. അവരുടെ ജോലിയും കാര്യങ്ങളും കുടുംബങ്ങളെല്ലാം അവർക്ക് ചിന്ത എന്ന് മനസ്സിലാക്കിയിട്ട് നാല് കൊല്ലം കഴിഞ്ഞു.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.